തിരുവനന്തപുരം കനകക്കുന്നിൽ നടന്ന KSRTCയുടെ പുതിയ ബസ്സുകളുടെ എക്സിബിഷനാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. KSRTCയുടെ ഏറ്റവും പുതിയ ഹൈടെക് ബസ്സുകൾ ഈ എക്സിബിഷനിൽ ഉണ്ടായിരുന്നു. ഇത്രയും മനോഹരമായ ബസ്സുകളെല്ലാം അടുത്ത് കാണാനും അതിനുള്ളിലെ സൗകര്യങ്ങളെല്ലാം അറിയുന്നതിനും എക്സിബിഷനിൽ അവസരമുണ്ടായിരുന്നു. KSRTC പുതിയതായി നിരത്തിലിറക്കാൻ പോകുന്ന എല്ലാത്തരം ബസ്സുകളും എക്സിബിഷനിലുണ്ടായിരുന്നു. ഈ കാണുന്ന ബസ്സാണ് എന്നെ ഏറ്റവും കൂടുതലായിട്ട് ആകർഷിച്ചത്. ഇനി നമ്മൾ പോകുന്നത് മറ്റൊരു സ്ഥലത്തേക്കാണ്. അവിടെ മറ്റ് കമ്പനികളുടെ വലിയ വാഹനങ്ങളും ചെറിയ വാഹനങ്ങളും എല്ലാം തന്നെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നു. ഈ എക്സിബിഷനിൽ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച സ്ഥലങ്ങളിലൊന്നാണിത്. ഒരുപാട് വാഹനങ്ങളുടെ മിനിയേച്ചർ മോഡൽ ഈ കൂട്ടത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നു. ഈ കൂട്ടത്തിൽ തന്നെ ശ്രീ ഗണേഷ് കുമാർ സാർ ഉപയോഗിച്ചിരുന്ന ക്വാളിസ് നമുക്ക് ഈ കൂട്ടത്തിൽ കാണാനായിട്ട് പറ്റും. വാഹനം ഇഷ്ടപ്പെടുന്ന ഏതൊരാൾക്കും ഈ ഒരു ഏരിയ നന്നായിട്ട് ഇഷ്ടപ്പെടും. ചെറുതും വലുതുമായ ഒരുപാട് മിനിയേച്ചർ മോഡൽ ഈ കൂട്ടത്തിൽ നമുക്ക് കാണാനായിട്ട് പറ്റുന്നു. ഈ എക്സിബിഷന്റെ മറ്റൊരു പ്രധാന ആകർഷണം ഈ ട്രെയിനാണ്. ഈ വില്ലീസ് ജീപ്പ് പോകുന്നത് കണ്ടു നിൽക്കാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു.
KSRTCയുടെ പുതിയതും പഴയതുമായിട്ടുള്ള ഒരുപാട് മിനിയേച്ചർ മോഡൽ നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നു. എക്സിബിഷനിലുണ്ടായിരുന്ന മറ്റു കുറച്ച് വാഹനങ്ങളാണിത്. റോൾസ് റോയ്സിന്റെ ഈ വാഹനം അടുത്തുനിന്ന് കാണാനും ഫോട്ടോ എടുക്കാനും നല്ല തിരക്കായിരുന്നു. നിരവധി കമ്പനികളുടെ പുതിയ മോഡൽ വണ്ടികളാണ് അടുത്തതായി കാണുന്നത്. ഈ വാഹനങ്ങളെല്ലാം കാണുന്നതിനും ബുക്കിംഗ് ചെയ്യുന്നതിനും അവസരമുണ്ടായിരുന്നു.
കുറച്ച് ഫോട്ടോകൾ കൂടി കണ്ടു നോക്കാം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.